Friends, welcome back to Ummachi's Kitchen. നമ്മുടെ ഉമ്മച്ചീസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ സയാപ്പി, എവിടെ പോവാ? മദ്രസ. നമ്മുടെ സയാപ്പി ഇതേ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് വൈകുന്നേരം അല്ല, എപ്പോഴാ? രാവിലെയാണ്. അപ്പോൾ അതേ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഉമ്മച്ചി രാവിലെ അടുക്കളയിലുണ്ട്. ഹലോ.
Hello, hi.
Hi, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്, എല്ലാവർക്കും ഹായ്. കാലത്ത് ഒരു chappati, ഈ ഗോതമ്പ് അരിഞ്ഞെടുത്ത് ഇരിക്കണ്.
ചപ്പാത്തിക്ക് ഗോതമ്പ് അരിച്ചോണ്ടിരിക്കുന്നതാണ്. അത് ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയാണോ?
ആ അതെ,
പിന്നെ എന്തിനാ അത് അരിച്ചെടുക്കണേ?
അരിക്കാൻ എനിക്കൊരു തൃപ്തിക്ക് വേണ്ടി അരിക്കണത്.
അപ്പൊ നല്ല കേട്ടോ ഗൈസ്, നമ്മൾ എന്ത് സാധനം കിട്ടിയാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം നല്ലതാണ്.
അരിച്ചെടുക്കുക, ആ നല്ലതാ. വല്ല ചെള്ളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റൂല നമുക്ക്.
കഴിഞ്ഞ അരിച്ചു കഴിഞ്ഞോ?
അരിച്ചു കഴിഞ്ഞാൽ
അല്ല, എന്താണ് ഉണ്ടാക്കാൻ പോണേ?
Chappathi, chappathi muttacurry.
chappathi, muttacurry. അപ്പൊ ഇന്ന് താമസിച്ചു പോയി.
താമസിച്ചു പോയി ഇന്ന്.
എന്ത് പറ്റി?
ആ താമസിച്ചു പോയി.
താമസിച്ചു പോയി. ഇപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം ഉമ്മ പറയണത് ചപ്പാത്തിയും മുട്ടക്കറിയാണെന്നാണ്. അപ്പൊ ഉമ്മയുടെ ചപ്പാത്തിക്ക് ഒരു ഭയങ്കര ഡിമാൻഡാട്ടോ. അതെല്ലായിടത്തും ചെന്നാലും, ഇപ്പൊ ഉമ്മ എവിടെയെങ്കിലൊക്കെ കസിൻസൊക്കെ വീട്ടിലൊക്കെ ചെന്നാലും എല്ലാവരും ഉമ്മയെ കൊണ്ട് chappathi ഉണ്ടാക്കാറുണ്ട്. വേറെ അറിയില്ല, ഉമ്മച്ചി ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ സെറ്റാക്കി ടേസ്റ്റിനാണ് ഉണ്ടാക്കണത്.
chappathi
പക്ഷെ എല്ലാവർക്കും അത് പിടിക്കുമെന്ന് നമുക്കറിയില്ല. കാരണം എല്ലാവരും ഇങ്ങനെ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ നോക്കി വെളിച്ചെണ്ണയൊക്കെ മിതമായിട്ട് ഉപയോഗിക്കുന്നവരാണല്ലോ. പക്ഷെ
നമ്മൾ നല്ലോണം പരത്തിയെടുക്കും. ആൾക്കാർ ഈ പ്രസ്സിലൊക്കെ ഉണ്ടാക്കുന്ന ചപ്പാത്തിയൊക്കെ എന്തിനുള്ള ഒന്നിനും കൊള്ളൂല. അതാണ് നല്ലത്.
അപ്പൊ നമ്മളിതേ chappathi മാവ് കുഴയ്ക്കാൻ പോവാണ്. അപ്പൊ ഉമ്മ നല്ലതേ ചൂടുവെള്ളം ഇങ്ങനെ തിളച്ച വെള്ളം അല്ലേ?
തിളച്ച വെള്ളം.
ചെയ്തോ ഉമ്മ, ചെയ്തു. അപ്പൊ chappathi ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ നല്ല ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കാറ്. അതിന്റെ ഗുണം എന്താ അമ്മ?
അതിന്റെ ഗുണമെന്ന് വെച്ചാൽ ഇച്ചിരി സോഫ്റ്റായിട്ടിരിക്കും, നല്ല ഇതായിട്ടിരിക്കും. പിന്നെ പച്ചവെള്ളത്തിൽ കുഴക്കാൻ നമുക്ക് എളുപ്പത്തിന് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം.
നല്ല സോഫ്റ്റ്.
രണ്ടും രണ്ട് വ്യത്യാസം. ഇതാകുമ്പോൾ ഇച്ചിരി നല്ല ഇതായിട്ടിരിക്കും.
ഉമ്മ കുഴച്ചു കഴിഞ്ഞപ്പോ
അതെ, കുഴച്ച് കഴിഞ്ഞ് തുള്ളി വെള്ളം വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലോട്ടൊന്ന് പറ്റി ഇച്ചിരി മഴത്തിന് വേണ്ടി ഒരു സോഫ്റ്റ് തന്നെ.
ഒരു മയത്തിനാണോ?
നമ്മുടെ കയ്യിലൊന്നും ആവൂല ഈ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്താൽ തന്നെ. അതൊന്ന് പറ്റി വെക്കാം.
നമ്മുടെ chappathi മോനെ അടിച്ച് പരത്തി നല്ലൊരു പാകമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
ഇത് തന്നെ
വാവ്.
നല്ല സോഫ്റ്റായിട്ടായിരിക്കണം എല്ലാം.
നമ്മ മുട്ടക്കറിക്കുള്ള മുട്ട വെച്ചിട്ടുണ്ടല്ലേ?
ആ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് അതൊക്കെ ഒന്ന് വാട്ടി ഈ chappathi ഉണ്ടാക്കുള്ളൂ.
ഇത് muttacurry വെച്ചിട്ടാണ് നമ്മൾ chappathi പരത്തുള്ളൂ.
muttacurry ഉണ്ടാക്കിയിട്ട് chappathi.
അതുവരെ മാവ്
ആ മാവൊന്ന് ഇത് പൊങ്ങാനല്ല, സോഫ്റ്റ് പോലെ ആവാൻ വേണ്ടി.
സോഫ്റ്റ് ആവുമ്പോൾ. അപ്പൊ അതാണ് ഉമ്മാടെ ഒരു കുട്ടൻസ് അല്ലേ? chappathi മാവ് കുറച്ചിങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുറച്ചു നേരം വെക്കും.
ആ വെക്കും.
ആ, അപ്പൊ കിട്ടിയല്ലോ ഒന്നാമത്തെ. ഇതിപ്പോ മിക്കവാറും ചെയ്യുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
ആ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്ന ഇതും ശരിയാക്കിയിട്ട് ചെയ്യാം.
അല്ല, ഇങ്ങനെ മാവ് മിക്കവാറും ചെയ്യാറുണ്ടായിരുന്നു.
കുഴച്ച് മിക്കവാറും കുഴക്കാറുണ്ട് എല്ലാവരും. കുഴച്ചിട്ട് ഇച്ചിരി വെണ്ണയൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ നല്ല ഇത് പോലെ ആവും.
സോഫ്റ്റ് ആയി കിട്ടാം. ഇപ്പൊ നമ്മുടെ muttacurry മുട്ട പുഴുങ്ങിയല്ലേ അമ്മ?
ആ മുട്ട പുഴുങ്ങി.
ഇപ്പൊ നമ്മളിതേ muttaroast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയിലോട്ട്. പിന്നെ കടുകിടൂല ഞാൻ.
അതെന്താ അമ്മ?
കടുക് മുട്ടയിൽ കടുക് ഇടൂല. ഇനി എല്ലാവരുടെയും കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മുട്ടയിൽ
ഉമ്മ ഇടാറില്ല. പിന്നെ എന്തൊക്കെ?
സവാള, 5-6 വെളുത്തുള്ളി, ഒരു ഇച്ചിരി ഇഞ്ചി, 4 പച്ചമുളക്, ഇത്രയും ഇട്ട് നമുക്ക് സവാള ഞാൻ ഇതിലോട്ട് ഇട്ടിട്ട്.
വേറെ അപ്പുറം എന്തൊരു തക്കാളി ഇരിപ്പില്ലേ?
അതെ, തക്കാളി ഇരിപ്പുണ്ട്.
പറഞ്ഞില്ലല്ലോ.
തക്കാളി ഉണ്ട്. തക്കാളി ഞാൻ എടുത്ത വെളിച്ചെണ്ണ ചൂടായി
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളുടെ മുട്ട റോസ്റ്റിന് ആവശ്യമാണ്. ഇത് ഇപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം സവാള അങ്ങ് ഇട്ട് കൊടുത്തു.
സവാള ഇട്ടു. ഞാനെല്ലാം കൂടെ ഒരുമിച്ചാണ് ഇടുന്നത്.
ആണോ?
ആ, എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വാട്ടിയെടുക്കാണ് എല്ലാം.
എന്നാ ഇട്ടോ.
എല്ലാവരും വെവ്വേറെ ഇടും. നമ്മളിപ്പോൾ എല്ലാം ഒരുമിച്ചല്ലേ ഇട്ടുണ്ടാക്കണം. അത് ഒരുമിച്ച് കാണിക്കാം. സമയവും കുറവ്.
ഇപ്പൊ ഉമ്മച്ചി ഇപ്പൊ എല്ലാം ഒരുമിച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്.
നമ്മൾ
സമയം ലാഭിക്കാമെന്നാണ് പറയുന്നത്.
കരിയാപ്പില ഇല്ല. കരിയാപ്പില നമുക്കിവിടെ
ആ നമ്മുടെ കറിവേപ്പ് വരം പോയല്ലോ. ഇവിടെ ഉണ്ടല്ലോ കറിവേപ്പ്, ചെറുതുണ്ടല്ലോ.
അത് ചെറുതായി വന്നില്ലല്ലോ, കിള്ളാൻ പറ്റൂല അത്.
അതിന്റെ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞ.
അത് അവരുടെ അല്ലേ, നമുക്ക് വേണ്ട.
കറിവേപ്പ് ഇടാതിരുന്ന സ്വാദ് കുറയില്ലല്ലോ.
ആ കറിയപ്പ അതിനാണൊരു സ്വാദ് മനുഷ്യർ കൊടുക്കണത്. ഇച്ചിരി ഉപ്പ് ഇട്ടേട്ടാ ഒന്ന് വാടാൻ. ഇച്ചിരി ഉപ്പിട്ടാ എനിക്ക് സവാള ഒന്ന് വാടി കിട്ടാനാണ് വേഗം.
ഇവിടെ ഉമ്മ വീട്ടിൽ ആര് വന്നാലും ഉമ്മയെ കൊണ്ട് chappati ഉണ്ടാക്കാറില്ലേ? ആര് ഗസ്റ്റ് വന്നാലും ഉമ്മ പറയും chappati muttacurry.
എനിക്ക് എളുപ്പം chappati ഉണ്ടാക്കി കൊടുക്കണതാണ് ഏറ്റവും ഇഷ്ടം.
മിക്കവർക്കും പക്ഷെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും chappati ഉണ്ടാക്കുക. പക്ഷെ എൻ്റെ ഉമ്മച്ചിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ചപ്പാത്തിയാണ്.
പറഞ്ഞു വേഗം അവരവിടെ വർത്താനം പറഞ്ഞ് കഴിയുമ്പോഴേക്കും chappati ഉണ്ടാക്കി വേഗം കറി ഉണ്ടാക്കി കൊടുക്കും.
chappati റെഡിയാവും. ആര് വന്നാലും ഉമ്മയുടെ സ്പെഷ്യലാണല്ലേ chappati muttacurry. പക്ഷെ പെട്ടെന്ന് ഉണ്ടാക്കാലോ.
ആ ഉണ്ടാക്കാം, വേഗം ഉണ്ടാക്കിയെടുക്കാം. അത് പിന്നെ ചൂടുവെള്ളത്തിലൊന്നും കുഴപ്പമില്ല, വേഗം പച്ചവെള്ളത്തിൽ വേഗം ഉണ്ടാക്കി കൊടുക്കും. ചൂടുവെള്ളമൊക്കെ എടുക്കുമ്പോഴേക്കും നേരം ഇതാവൂലേ. അവർ ചിലപ്പോൾ ധൃതി പിടിച്ച് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ പറഞ്ഞപ്പോൾ പോവണ്ട, ചായ കുടിച്ചിട്ടൊക്കെ പോകാന്ന് പറയുമ്പോഴേക്കും.
പിന്നെ ഇവിടെ ആര് വന്നാലും ഉമ്മ തീറ്റിക്കാതെ വിടാറില്ല.
നമുക്ക് അതൊക്കെയല്ലേ ഒരു സന്തോഷം. നമുക്ക് വേറെ ജീവിതത്തിൽ അതൊക്കെയല്ലേ ഉള്ളൂ.
ചപ്പാത്തിയുടെ ഇത് വരുമ്പം പഴയ ഒരു ഓർമ്മ വരുന്നില്ലേ അമ്മ?
ഓർമ്മ വരുന്നുണ്ട് പണ്ടൊക്കെ എന്ന് വെച്ചാൽ
പണ്ട് വൈകുന്നേരമൊക്കെ നമുക്ക് മിക്കപ്പോഴും ചപ്പാത്തിയും പരിപ്പ് കറിയാണ് മെയിൻ.
chappati പരിപ്പ് കറിയാണ് ഞങ്ങൾക്ക് മെയിൻ. chappati മെയിൻ കറിയാണ്, പരിപ്പ് കറിയാണ്. വാപ്പ ഉള്ള സമയത്തും ചപ്പാത്തിയും പരിപ്പ് കറിയും.
വൈകുന്നേരം എപ്പോഴും ആ സമയത്ത് ചിലപ്പോൾ നമുക്ക്
അത് മക്കള് അടുത്തിരിക്കുമ്പോൾ ചുട്ട് അപ്പം അപ്പം ചുട്ട് കൊടുക്കുകയാണ്, ചൂടനെ അവർക്ക് കൊടുക്കണം. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും ചൂടന്നെയാണ് ചുട്ട് കൊടുക്കുന്നത്. അത് എനിക്ക് സന്തോഷം അങ്ങനെ. എല്ലാവരും പറയും ചുട്ട് വെച്ചുകൂടിയെന്ന് വെച്ചാൽ ഞാൻ പറയും ഏയ് അത് ചുട്ട് അപ്പം തന്നെ കൊടുക്കണതാണ് സന്തോഷം എന്ന് പറയും.
നമ്മുടെ സവാളൊക്കെ ഏകദേശം ആയി കഴിയുമ്പോ
ഏതാണ്ട് വാടി വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതെൻ്റെ കൊച്ചുമോനാണ്.
സമയം ആ വിശന്നിട്ട് വന്നാണോടാ?
മദർസ അവന് വിശക്കുന്നുണ്ട്. മദ്രസ വിട്ട് വന്നതാണ്. ഇപ്പം കാലത്ത് 6 മണിക്ക് മദ്രസയിൽ പോകും. മദ്രസ പോയിട്ട് ഇപ്പോൾ വന്നതാണ്. അപ്പോഴേക്കും താമസിച്ച് പോയി ഇന്ന് ചായക്ക് കടിയുന്ന ഞായറാഴ്ച അല്ലേന്ന് ഓർത്താണ് താമസിച്ചത്. അവൻ അടുക്കളയിൽ വന്ന് നിൽക്കാൻ എൻ്റെ അടുത്ത് വിശക്കണം മാന്ന് പറഞ്ഞു കൊണ്ടേക്ക്.
ഇങ്ങോട്ട് നീ കാണൂല നിന്നെ, ഇങ്ങോട്ട് നീങ്ങിക്കടാ. ആ വിശക്കുന്നുണ്ടോടാ?
അവന് വിശക്കണം പറഞ്ഞ് വരാണ്.
ഉണ്ടാ?
ആദ്യം അവൻ കറി എന്തുട്ടാന്നാ ചോദിക്കുള്ളൂ.
ഫസ്റ്റ് ബാത് വന്ന് പറഞ്ഞ മദ്രസയിൽ വന്ന് പറഞ്ഞാ ചോദിക്കും എന്തിട്ടമ്മ കറി?
കറി കഴിക്കോളൂ,
കറി അറിഞ്ഞാലാണ് പിള്ളേര് കഴിക്കുള്ളൂ. muttacurry കഴിക്കുകയാണെങ്കിൽ സന്തോഷമായിരിക്കും അല്ലേ?
സന്തോഷമായിരിക്കും. ചിക്കനാണെങ്കിൽ അതിനും സന്തോഷം.
ചിക്കനൊക്കെ അതിലെ സന്തോഷം.
എനിക്ക് അങ്ങനെ കണക്കൊന്നും പറയാൻ പറ്റൂല, നമ്മളെ ഇഷ്ടത്തിനൊക്കെ ഓരോന്നും ചെയ്യാം.
കേട്ടോ.
പാകത്തിന്
ഇത് ഏകദേശം ഒരു അര ടീസ്പൂൺ ഉണ്ട് കേട്ടോ.
അര സ്പൂണില്ല.
അര സ്പൂൺ ഇല്ല, കുറച്ചിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ സവാള ഒന്ന് വഴണ്ട് വന്നപ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ഇടാൻ പോണേ?
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി എൻ്റെ മോന് അധികം ഇഷ്ടമല്ല ഇടുന്നത്. അത് കാരണം ഞാനൊരു ശകലം
എനിക്ക് അത്ര മല്ലിപ്പൊടിയുടെ
1-2 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്.
മതി മതി.
അവന് മല്ലിപ്പൊടിയോട് അലർജിയാണ്.
ഇനി മുളക് പൊടി ഒരു ടീസ്പൂൺ.
മുളക് പൊടി ഒരു സ്പൂൺ, അത് മതി. പച്ചമുളക് ഇട്ടേക്കണതാ.
ഇപ്പം നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ട് ഇനി എന്തുണ്ടാ?
ഒരു കറി, ഇത് മസാലപ്പൊടി, ഈ കറി മസാല, ഇത് ഇറച്ചി
മസാല, ഗരം മസാല, ഇറച്ചി മസാല. നമ്മളിച്ചിരി ഇറച്ചി മസാല പൊടി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
പൊടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ട്
നമ്മളിളക്കിക്കോ. എന്തിനാ വെള്ളം
ഇത് ചൂടുവെള്ളം ഇതിൻ്റെ അകത്ത് ഇച്ചിരി ഒഴിക്കാൻ വേണ്ടി.
ഒഴിക്കാൻ വേണ്ടി?
പണ്ടൊക്കെ ആൾക്കാർ ചൂടുവെള്ളത്തിലാണ് ഇതുണ്ടാക്കണത് എല്ലാം. ഒക്കെ പണ്ടുള്ള കാരണന്മാരൊക്കെ ഈ പച്ചവെള്ളത്തിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണ ആൾക്കാർ. അന്ന് അതൊക്കെ നല്ല സാധാരണ വീടുകളിൽ കൂട്ടാനും കൂട്ടാനൊക്കെ. ഇപ്പൊ പച്ചവെല്ലാം പുതിയ ഇത് വന്നേക്കണ ആളാണ്. ചൂടുവെള്ളം ഒന്നും ഒഴിച്ചെല്ലാവരും ഉണ്ടാക്കിയേക്കണമെന്ന്. എൻ്റെയൊക്കെ പ്രായത്തിൽ കണ്ട ചെറുപ്പത്തിലേക്ക് ഉണ്ടാക്കണത് എൻ്റെയൊക്കെ തള്ളമാർ ചെയ്യുന്നത് പച്ചവെള്ളത്തിലൊക്കെയാണ് ഞാൻ കണ്ടേക്കണതൊക്കെ. ചൂടുവെള്ളത്തിലൊന്നും ഞങ്ങളാരും ഉണ്ടാക്കാറ്
ചൂടുവെള്ളം ഉപയോഗിക്കുമ്പോൾ സ്വാദ് കൂടുന്നാണ് പറയണത്.
അത് എനിക്കറിയില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് ചൂടുവെള്ളം ഒഴിക്കണതും പച്ചവെള്ളം ഒഴിക്കണതൊക്കെ.
ഉമ്മ ചൂടുവെള്ളത്തിലായി,
ഞാനിപ്പോൾ ചൂടുവെള്ളത്തിലായി. കാരണം നമ്മൾ എല്ലാവരും കണ്ട് കേട്ട് വരുമ്പോൾ നമ്മളും പഠിക്കുകയാണല്ലോ അങ്ങനെ ചൂടുവെള്ളത്തിൽ.
എല്ലാരും അങ്ങനെ പറഞ്ഞു.
അപ്പം പിന്നെ കാലാവസ്ഥ അങ്ങനത്തെയൊക്കെയാണല്ലോ. അപ്പം പച്ചവെള്ളത്തിൽ നല്ല ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചെടുക്കുക. അത്ര തന്നെ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഇടാം. തക്കാളി നല്ലോണം വാടട്ടെ. തക്കാളി നല്ലോണം വാടി കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം.
അപ്പൊ
തക്കാളി കൂടുതൽ ഇടണമെന്ന് വെച്ചാൽ നമുക്ക് കറിക്ക് ഒരു കൊഴുപ്പും രുചിയും കിട്ടും. സവാള കുറച്ചിട്ടിട്ട് തക്കാളി ഇടുകയാണെങ്കിൽ നമുക്കെല്ലാം നല്ല ഇതിലായിട്ട് കിട്ടും. അതിനാണ് ഈ തക്കാളി ഇച്ചിരി രണ്ട് തക്കാളി ഞാൻ എടുത്തേക്കണത്. ഒരു 3 സവാള എടുത്തിട്ടുണ്ട്.
നമ്മുടെ സവാളയും മസാലയൊക്കെ നല്ല വഴണ്ടതിന് ശേഷം നമ്മളതിലായിട്ട് 2 തക്കാളി അരിഞ്ഞത്
3 തക്കാളി
ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കുവാണ്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, എത്ര നല്ല ചീഞ്ചട്ടി ഉണ്ടെങ്കിലും ഇത് കണ്ട ഈ ചീഞ്ചട്ടി ഉപയോഗിക്കുള്ളൂ, അതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കും.
ഒരു പ്രത്യേകത.
എനിക്കൊന്ന് എല്ലാ വീട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഇത്. പുതിയ സാധനം മേടിച്ചാൽ എടുക്കൂല, അതങ്ങനെ തന്നെ എടുത്തു വെക്കും, എന്നിട്ട് പഴയ തന്നെ ഉപയോഗിക്കും. പിന്നെ എന്തിനാ പുതിയത് മേടിക്കണേ?
നമുക്ക് പുതിയതല്ല, നമുക്ക് ഈ ഓരോ ഒരു ഇഷ്ടമുണ്ടല്ലോ ഓരോ ഇന്ന് അത് പുതിയത് മേടിച്ചു വെച്ചാൽ ഇത് തീരുമ്പോ അത് എടുക്കാം, വേറെ ഒന്നുമില്ല, നമുക്ക് എടുക്കാം.
അല്ല, പിന്നെ എന്തിനാണ് പുതിയത് മേടിക്കണേ? എന്നാലും അതിനുള്ള ഉദാഹരണമാണ് ഇത് കണ്ടോ, ഇവിടെ ഈ മൊറവും കൊട്ടയും ഉമ്മ മറ്റേ ആഗ്രഹിച്ച് എന്നെ കൊണ്ട് മേടിപ്പിച്ച സാധനമാണ് ഇത്. പക്ഷെ 3 വർഷമായി ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അത് ആവശ്യം വരുമ്പോ എടുക്കാം, ആവശ്യം വരുമ്പോ എടുക്കാന്നാണ് പറയുന്നത്.
നമുക്ക് അത്യാവശ്യം ഓരോരുത്തർ ഓരോ വീട്ടിൽ
ആ കൊട്ട ഉമ്മ അത്ര അത് ആഗ്രഹിച്ചല്ലേ? അങ്ങനത്തെ എന്താ പനം എന്തിൻ്റെത്
ആഗ്രഹിച്ച അത് പനമ്പ് ഈ ഈറ്റ മുറം അത് വലിയ ആഗ്രഹമാണ്.
ഈറ്റയുടെ. ആ ആ എന്നിട്ട് എന്താ ഉമ്മ അത് ഉപയോഗിക്കാത്തെ?
കാരണം ഒരു വീടുകളിൽ അതൊക്കെ ഒരു ആവശ്യമാണ്. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനും പിടിക്കാനും അപ്പുറത്തോട്ട് പോവാണ്ടിരിക്കാനൊക്കെ നമ്മുടെ കുടുംബത്തിൽ ആവശ്യം ഉണ്ടെങ്കിൽ വരുമ്പോ ചെറിയൊരു ആവശ്യങ്ങളൊക്കെ വരുമ്പോ നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ.
എന്നാലും 3 വർഷമായിട്ട് അത് ഉപയോഗിക്കാതിരിക്കണേ.
അതിന് ഞാൻ അരിയൊക്കെ ഊറ്റുന്നുണ്ട്, ചോറൊന്നും ഊറ്റാൻ നമുക്ക് അതിനുള്ള ഇത് ആവശ്യമൊന്നുമില്ല, അരിയൊക്കെ ഊറ്റുന്നുണ്ട്.
പിന്നെ
പിന്നെ മുറം ഇപ്പൊ വേറൊരു മുറമുള്ള ആ മുറത്തിൽ അങ്ങനെ പാറ്റലൊന്നുമില്ല.
എന്താണ് ഇവിടെ ഇപ്പൊ ഒരു ഗ്ലാസ് മേടിച്ചാലാവട്ടെ ഒരു സാധനം മേടിച്ചാവട്ടെ എല്ലാം ഇങ്ങനെ പിന്നെ പിന്നത്തേക്ക് ഷോയ്ക്കാണല്ലേ അമ്മ?
എന്നാലും എനിക്കത് ഭയങ്കര ആഗ്രഹമാണ്. എല്ലാം കാണണം കുടുംബത്തിൽ.
എല്ലാം വേണം. അപ്പൊ അതേ നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഏകദേശം ഒന്നുകൂടെ ഇതാവണല്ലേ,
തക്കാളി വാടിയിട്ടില്ല, തക്കാളി ഒന്നും ആയിട്ടില്ല.
അപ്പൊ ആവട്ടെ. അപ്പൊ ഞാൻ തക്കാളിയൊക്കെ ശരിക്കും നല്ലപോലെ അതേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല നോക്കിയാൽ തിളയ്ക്കണ ആവിയുള്ള ചൂടുവെള്ളം ആവും.
ഇത് ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കാം. ചപ്പാത്തിക്ക് അധികം കറി വേണമെന്നില്ല.
ഇങ്ങനെ മുക്കി തിന്നാ.
മുക്കി തിന്നാ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കറി ഉണ്ടാക്കും. ആരെങ്കിലും വരാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇച്ചിരി ഉപ്പുണ്ടോന്ന്.
ഇച്ചിരി ഉപ്പ് പൊടിക്ക്.
ഉപ്പ് ഇച്ചിരി കുറവുണ്ട്.
ഈ ചപ്പാത്തി
അടിപൊളി സാധനമുണ്ട്. ഇതൊന്ന് ഇതാവണ്ടേ?
ചപ്പാത്തിയുടെ മാവ് നോക്കി.
അപ്പൊ നമ്മള് കറിക്ക് ഉപ്പ് നോക്കിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ചപ്പാത്തിയുടെ മാവിൻ്റെ ഉപ്പ് നോക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് പണി കിട്ടും. chappathi കറക്റ്റാണ്. കപ്പ ഇച്ചിരി കുറച്ചിട്ടോ, ഇച്ചിരി ഉപ്പിട്ടോ.
അപ്പം ഇതിന് മതി.
അപ്പൊ അങ്ങനെ ഒന്ന് നോക്കണം നല്ലതായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ കുറവാണെങ്കിൽ chappathi മാവിനൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റില്ല, കൂടിപ്പോവും. അപ്പൊ രണ്ടും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് കുറുകി വരട്ടെ അല്ലേ?
ഞാൻ മുട്ട പൊട്ടിച്ച് തീ കുറച്ചൊക്കെ തീ കിട്ടിയിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചത് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി അത് പരത്തി നമുക്ക് ചുട്ട് എടുക്കാം.
അപ്പൊ ഒരു ദേ ഇവിടെ ഒരു പ്രത്യേക സാധനം കാണുന്നുണ്ടല്ലോ, ഇതെന്താണ്?
ആ, എനിക്ക് chappathi പലകയല്ല, കല്ലാണ്.
ആ ഉമ്മ പല ഇവിടെ chappathi പലകയുണ്ട്, പക്ഷെ ഉമ്മാക്ക് അതിനേക്കാളും എളുപ്പം ദേ ഈ ഒരു വല്ല
വലുതായിട്ട് പരത്തി വെക്കാം. രണ്ടും ഒരേ കളറാണ്.
അതിന്റെ തന്നെ മൊസൈക്കിന്റെ തന്നെ ഒരു കല്ലാട്ടോ. ഇത് വെച്ചിട്ടാണ് ഉമ്മ പരത്താറ്.
ചപ്പാത്തിക്ക് ഉണ്ട പരത്തി ചെറിയ വലുത് വേണമെങ്കിൽ വലുതെടുക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതെടുക്കാം.
ഓക്കെ,
മക്കളുടെ ഇഷ്ടത്തിനൊക്കെ ഏതാണെന്ന് വെച്ചെടുക്കാം. ഞാൻ പരത്തട്ടെ.
പരത്തിക്കും. ഇപ്പൊ നമ്മുടെ chappathi നല്ല പരത്തി നല്ല ദേ ഇത് ആഫ്രിക്ക അല്ല അന്റാർട്ടിക്ക അല്ല, ഭൂഗോള സ്പന്ദനമാണ് ഗൈസ്.
ചെറിയ
നല്ല വലുപ്പത്തിലാണ് ഉമ്മ chappathi പരത്തിയെടുക്കാറ്.
വെളിച്ചെണ്ണ ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഇടണ്ട, വെറുതെ ചുട്ടെടുക്കാം. ഞങ്ങൾക്ക് ഇച്ചിരി വെളിച്ചെണ്ണ വേണം, എനിക്ക് ഇച്ചിരി വെളിച്ചെണ്ണ വേണം.
ഉമ്മച്ചി വെളിച്ചെണ്ണ, ഉമ്മ ഇച്ചിരി വെളിച്ചെണ്ണ വേണം.
എന്നാൽ ആ ചപ്പാത്തിക്ക് ഒരു ഇതുണ്ടാവുള്ളൂ.
എല്ലാരും ഉമ്മയെ കൊല്ലും വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
അതാ
ട്രോള് വരും, ട്രോള് വരും. പക്ഷെ ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യല്ലേ, എന്ത് കഴിച്ചാലും ശരീരം അനങ്ങി ഒന്ന് പണിയെടുത്താൽ എല്ലാം പോയിക്കോളും.
അതന്നെ വയറ്റിലോട്ട് നന്നായിട്ട്
കണ്ട ഗൈസ്, പൊങ്ങി വരുന്നുണ്ടോ? ഭയങ്കര സോഫ്റ്റ് ആണ്. അതാണ് ഏറ്റവും നിങ്ങളിപ്പോ മറിച്ചിടുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് സോഫ്റ്റ് ആണ് chappathi. നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. അതാണ് ഉമ്മാടെ ഒരു പ്രത്യേകത. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇതിങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. വാവ്, ദേ നമ്മുടെ ഫസ്റ്റ് chappathi റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കൈ കൊണ്ട് എടുക്കുമ്പോൾ അതിന്റെ സോഫ്റ്റ്നെസ് കണ്ടോ? തിന്നോട്ടെ. വാവ്, സൂപ്പർ. നിങ്ങൾ ഇതുണ്ടോ, കൈ കൊണ്ട് chappathi സാധാരണ ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റാറില്ല പോലെ.
അപ്പൊ ഇനി നമുക്ക് എല്ലാം ചുട്ടു കഴിഞ്ഞിട്ടല്ലേ അമ്മ ഒന്ന് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ breakfast. ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയും മുട്ട റോസ്റ്റുമാണ്. അപ്പൊ ചപ്പാത്തി ഉമ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനി നിങ്ങൾ കൂടുതൽ കാണിച്ചാൽ ബോറാവും. അപ്പൊ ദേ നമ്മുടെ ബാദു വിശന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ chappathi കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാദുവിനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. ദേ നമ്മുടെ മുട്ട റോസ്റ്റ് നോക്കി, അടിപൊളിയല്ലേ? ബാദു, മണം വരുന്നുണ്ടോടാ? നീ എടുത്തോ, നിന്റെ ആവശ്യത്തിന് എടുത്തോ. ടേസ്റ്റ് ചെയ്തേ. ആ chappathi എങ്ങനെയുണ്ട്? സോഫ്റ്റ് ആയിട്ടില്ലേ? എടുക്ക്. എന്താ നീ പറയാത്തെ? അടിപൊളിയാണോ? നമ്മുടെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? എന്താണ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ breakfast ഇതേ ഇവിടെ കഴിയാണ്. നമ്മളിന്ന് മുട്ട റോസ്റ്റും ചപ്പാത്തിയും നല്ല സോഫ്റ്റ്. ഇതേ ബാദു അത് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. ഒന്ന് കിള്ളി കാണിച്ചു കൊടുത്ത്. നീ ഇതെന്തോ അവാർഡ് കാണിക്കുവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല സൂപ്പർ ചപ്പാത്തിയും നല്ല മുട്ട റോസ്റ്റുമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മളിതേ നമ്മുടെ ബാദു കഴിച്ചും കഴിഞ്ഞു, അടിപ്പനാന്ന് പറഞ്ഞു. കാണുമ്പോൾ തന്നെ അറിയാം. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, ചപ്പാത്തിയും കഴിച്ചു, അടിപൊളി, രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും അതേ ബാക്കിയുള്ളത് ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ അവനുള്ള റെഡിയാക്കി നമ്മൾ കൊടുത്തു. ഇതിപ്പോൾ കഴിയാറായി. ഇപ്പം ഉമ്മ, ഇന്നത്തെ നമ്മുടെ മുട്ട റോസ്റ്റും chappathi അടിപൊളിയാണെന്നാണ് പറയുന്നത്.
chappathi.
ഞാനും ടേസ്റ്റ് നോക്കി, സൂപ്പറാണ്. ഇപ്പൊ ബാദോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ദേ ഇപ്പൊ പറയുന്നുണ്ട് അടിപൊളി അടിപൊളി എന്ന്. വീഡിയോ എടുത്തപ്പം ഇങ്ങനെ ജസ്റ്റ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഒരു പുതിയ രുചിക്കൂട്ടുമായിട്ട് എത്താം. അതുവരെയും എല്ലാവർക്കും ഗുഡ് ബൈ. ഉമ്മ, എല്ലാവർക്കും
ഭായ്, അസ്സലാമു അലൈക്കും.
Okay, bye.